കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചെമ്മാട് പ്രതിഭയുടെ അമ്മ വായന ശ്രദ്ധേയമായി. ചെമ്മാട് പ്രതിഭ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ തൃക്കുളം ഗവൺമെന്റ് വെൽഫെയർ യു പി സ്കൂളിന്റെ സഹകരണത്തോടെ അമ്മ വായന എന്ന പരിപാടി നടത്തി. വായനയുടെ വീണ്ടെടുപ്പ് അമ്മമാരിലൂടെ എന്ന ശീർഷകത്തോടെ school mother P T A അംഗങ്ങൾക്ക് വേണ്ടി നടത്തിയ പരിപാടിയിൽ ലൈബ്രറി കൗൺസിൽ വായനാ മത്സരത്തിലെ വിജയിയും പ്രതിഭാ അംഗവുമായ ഡോക്ടർ ആർദ്ര ക്ലാസ് എടുത്തു. പുസ്തക പ്രദർശനവും ഉണ്ടായി. വനിതാവേദി പ്രസിഡന്റ് ധന്യ ദീപക്, പ്രതിഭ secretary doctor Sivanandan, president K Ramadas, school P T A vice president Rajeev Ram, library secretary K Sreedharan, taluk councillor P C Samuel, V Praseetha എന്നിവർ സംബന്ധിച്ചു. നിരവധി അമ്മമാർ ലൈബ്രറിയിൽ പുതിയ അംഗങ്ങളുമായി ചേർന്നു. ലൈബ്രറി പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ അധ്യാപകൻ ഹരികൃഷ്ണൻ സ്വാഗതവും വനിതാവേദി സെക്രട്ടറി ദിവ്യ ശ്രീനി നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.